ഹായ് ഹലോ എല്ലാവർക്കും എന്താ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല സൂപ്പർ ക്ലാരിറ്റി പെർഫെക്ഷനിൽ എടുത്തു തന്നിരിക്കുന്ന ഒരു സൂപ്പർ വീഡിയോ ആണ് കേട്ടോ ഇതാ ഇന്ന് നമുക്ക് വന്നിരിക്കുന്നത്. അത് ആദ്യം തന്നെ പറയട്ടെ കേട്ടോ. നമുക്കൊരു ഒരു എന്താ ഒരു പൂവിൻ്റെ ഭംഗി അത് കൃത്യമായിട്ട് അതറിയാൻ പറ്റുന്നത് നമ്മളെടുക്കുന്ന വീഡിയോയുടെ അല്ലെങ്കിൽ ഫോട്ടോയുടെ പെർഫെക്ഷനിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വീഡിയോയും ഇതും പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നല്ല എച്ച് ഡി ക്ലാരിറ്റിയിലാണ് എനിക്ക് എടുത്ത് വീഡിയോ അയച്ച് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പൂവിൻ്റെ എത്രമാത്രമാണ് അതിൻ്റെ ഒരു അഴക് എന്നുള്ളത് ഒറ്റ ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ സ്പെഷ്യൽ thank you. Video വേണമെന്ന് നമ്മൾ ആരോടും പറയാറില്ല കേട്ടോ. നമുക്ക് ഫോട്ടോയായിട്ട് തന്നാലും മതി, നമ്മൾ ചെയ്യുന്നതായിരിക്കും. തന്ന തരുന്ന ഫോട്ടോയ്ക്ക് ക്ലാരിറ്റി ഉണ്ടാവണം, പ്ലാന്റ് സൈസ് ക്ലിയർ ആവണം. അതുപോലെ തന്നെ നിങ്ങൾ വേറെ എവിടെയും പോസ്റ്റ് ചെയ്ത ഫോട്ടോകളാകരുത് എന്ന് മാത്രമേ ഡിമാൻഡ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റുകളും നമ്മൾ അവസാനം കാണിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം വെറൈറ്റീസിൽ വരുന്ന ഗ്രൗണ്ട് ഓർക്കിഡാണ് ഇന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നേക്കുന്നത്. എല്ലാം നല്ല ഹെൽത്തി ഫ്രഷ് പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മളൊരു sale വീഡിയോ ഇട്ടിരുന്നില്ലേ, കുറച്ചധികം മണി പ്ലാന്റിൻ്റെ കട്ടിങ്ങുകൾ. അപ്പോൾ അവരുടെ തന്നെയാണ് കേട്ടോ ദാ ഈ ഗ്രൗണ്ട് ഓർക്കിഡ് വന്നേക്കുന്നത്. പിന്നെ ഇപ്പോൾ ആർക്കെങ്കിലും ഗ്രൗണ്ട് ഓർക്കിഡ് വാങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ മണി പ്ലാന്റിൻ്റെ കട്ടിങ്ങും കൂടെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ ചോദിച്ചു നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഒന്നിച്ച് അങ്ങ് വാങ്ങാമല്ലോ എന്ന് ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എന്നോട് അതിനത് പറയാനൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാനത് എൻ്റെ കയ്യിൽ നിന്നിട്ട് അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. കാരണം നിങ്ങൾക്ക് കൊറിയർ ചാർജ് എളുപ്പമാകുമല്ലോ എന്നോർത്തിട്ടാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. ഇതൊക്കെ കാണാൻ നോക്കി എന്ത് ഒരു പ്രത്യേക ഭംഗിയല്ലേ. അതിൻ്റെ ആ കളറ് ഏതാണെന്ന് നമുക്ക് കൃത്യമായിട്ട് വീഡിയോയിൽ അറിയാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അത് അത്രയും ഒരു ഭംഗി വരുന്നത് തന്നെ. അന്ന് നമ്മൾ മണി പ്ലാന്റ് വീഡിയോ പോലെ നല്ല സൂപ്പറായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെയാണ് കേട്ടോ അത് ഈ പ്ലാന്റുകളും എല്ലാം നന്ന നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് ചെയ്തേക്കുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. നമുക്കൊരു വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ ഇട്ട് തരുമ്പം തന്നെ നമുക്കറിയാം ആ ഒരു എത്രമാത്രം അവർ ആ ചെടികളെ നോക്കുന്നുണ്ട്, കെയർ ചെയ്യുന്നുണ്ട്, അത് വേറെ സെയിലിന് വേണ്ടി മാത്രമാണ്, അത് ഇഷ്ടമായിട്ട് കൂടെ ചെയ്യുന്നതാണോ എന്നൊക്കെ നമുക്കത് കൃത്യം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും കേട്ടോ. കാരണം അത് നീറ്റായിരിക്കും, ക്ലിയർ ആയിരിക്കും. അതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അത് വെച്ച് ഞാൻ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിന് വേണ്ടിയൊക്കെ നമ്മൾ സമയം കണ്ടെത്തുക, നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുക എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യം തന്നെയാണ് കേട്ടോ. കുറേ നാളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വേണ്ടി എന്താ ചെയ്തത്, എൻ്റെ ഇഷ്ടങ്ങൾ ഇതൊക്കെ ആയിരുന്നല്ലോ, ഇതൊന്നും എനിക്ക് ചെയ്തു തീർക്കാൻ പറ്റിയില്ലോ, ഞാൻ ആ ഞാൻ ഫാമിലിക്ക് വേണ്ടി എൻ്റെ ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ചല്ലോ എന്നൊക്കെ തോന്നിയേക്കാളും നമ്മുടെ കുറച്ച് കുറച്ച് ഇഷ്ടങ്ങളൊക്കെ സാധിച്ചെടുക്കുക എന്നുള്ളത് അതൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയും കൂടെ നമ്മളൊരു സമയം മാറ്റി വയ്ക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലൈഫിൽ. പിന്നീട് നമ്മൾ എനിക്ക് എൻ്റെ ഇഷ്ടങ്ങളെല്ലാം ഞാൻ ത്യജിച്ചല്ലോ എന്നൊക്കെ തോന്നിയേക്കാളും ഭേദം ഇത് തന്നെയാണ് കേട്ടോ.
അതും കൂടെ ഇന്നത്തെ ഫാമിലി വേണ്ട എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ആ കൂടെ നമ്മുടെ ഇഷ്ടങ്ങൾക്കും കൂടെ പരിഗണിച്ച് അതും കൂടെ നമുക്കും ഇഷ്ടങ്ങളുണ്ടെന്ന് നമ്മൾ തന്നെ ഒന്ന് ഓർക്കുക. എനിക്ക് ഇങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുണ്ടല്ലോ, എനിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ടൈം വേണ്ടേ എന്നൊക്കെ സ്വയം എപ്പോഴേലൊക്കെ ചിന്തിക്കുക കേട്ടോ. ആരും വീട്ടിൽ കിടന്ന് അടിയുണ്ടാക്കാനല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനെ ആരും ഇതിൽ ഇതിന് വേറൊരു മീനിങ് ആയിട്ട് അങ്ങനെ ആരും എടുക്കരുത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും അവരവരുടെ ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് തന്നെയാണ് കേട്ടോ ഏറ്റവും പ്രധാനം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ചെടി sale ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ ഫാമിലി എന്ന് പറയണത് നീ ഇതിപ്പോൾ ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ പല സ്ത്രീകൾക്കും ഇന്ന് കാലത്ത് ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പോൾ നീ ചെയ്തോ, അതിനിപ്പോൾ എന്താ, നീ അത് ചെയ്യുന്നതുകൊണ്ട് എന്താ കുഴപ്പം എന്ന് നമ്മളോടൊന്ന് ചോദിക്കുകയാണെങ്കിൽ, ഹസ്ബൻഡോ വീട്ടിലുള്ള അച്ഛനോ അമ്മയോ ചോദിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അതൊരു ഏറ്റവും വലിയ സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ചെയ്യട്ടെ. അവരും ഒരു പത്ത് രൂപ വരുമാനം നേടുകയല്ലേ ചെയ്യുന്നത്, അല്ലാതെ കയ്യിലുള്ള കാശ് കളയുകയല്ലല്ലോ ചെയ്യുന്നത്. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. കൂടുതലൊന്നും വാരി വലിച്ച് പറഞ്ഞ് ചളവാക്കി കുളവാക്കുന്നില്ല. അപ്പോൾ ഇത് ഈ വീഡിയോയുടെ ഉള്ള ഭംഗി എൻ്റെ വർത്തമാനം കൊണ്ട് ഞാൻ തീർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളും നമ്മൾ അവസാനം കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാട്സപ്പ് നമ്പർ ഇത് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് കാണിക്കാൻ തുടങ്ങുന്ന അവിടെ വരുമ്പോൾ നമ്മൾ ഈ വാട്സപ്പ് നമ്പർ കട്ട് ചെയ്യുന്നുണ്ട്. കാരണം റേറ്റ് ക്ലിയർ ആയിട്ടല്ലെങ്കിൽ ചിലപ്പോൾ കാണാനായിട്ട് കഴിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്പർ മാറിപ്പോകരുതേ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെടികൾ sale ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചോദിച്ചാൽ മതി കേട്ടോ എൻ്റെ നമ്പർ. അല്ലെങ്കിൽ sale വീഡിയോ ഇടുന്ന ഇട്ട് തരുന്ന ആരോട് ചോദിച്ചാലും അവർ നമ്പർ തരും കേട്ടോ. അപ്പോൾ ഈ ഒരു കളറിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. യെല്ലോയ്ക്കും റേറ്റ് നൂറ് രൂപയാണ്. അടുത്ത കളറ് ഇത് നൂറ് രൂപയാണ്. ഇതെല്ലാം പ്ലാന്റിൻ്റെ റേറ്റ് മാത്രമാണ് കേട്ടോ. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. വൈറ്റിൻ്റെ റേറ്റ് അൻപത് രൂപയാണ്. ഇനി നമ്മുടെ ഒരു മിക്സഡ് കളറ് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇനിയിപ്പോൾ ഇതെന്താ ഒരു ഓഫ് വൈറ്റ്, ഒരു പിങ്ക് കൂടിയ വൈറ്റ്, ഇതിനും അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇനി നാളെ കാണാം.